ഏത് ബ്രാൻഡ് അടിച്ച?
ഇതൊരു ഇല്യൂഷൻ ആണ് ഗൈസ്.
ഇതൊക്കെ സിമ്പിള്. എത്ര കിലോമീറ്റർ പോണോ?
എന്റെ ബാക്ക് പാളീസായി ഗൈസ്. ഇഷ്ടമല്ലടാ, ഇഷ്ടമല്ലടാ. എന്റെ നോട്ടം അത്ര നല്ലതല്ല. ഒരു ആപത്തും പറ്റില്ല.
അപ്പൊ ഓപ്പൺ ആയിരുന്നു Priya എനിക്കൊരു ഗിഫ്റ്റ് തരുന്നത്. എത്ര ദൂരം നടന്നു നിങ്ങള്?
ഞാൻ ഒരു ഇരുപത്. അതെ, ഞാൻ കളിക്കാൻ പോവാ, നിങ്ങൾ അവിടെ കേട്ടാ. ഞാൻ വലുതായിട്ട് എനിക്ക് ഹിമാലയത്തിൽ കയറണം എന്ന് ആഗ്രഹം. അപ്പൊ അതിന്റെ ട്രൈ ആണിത്.
അമ്പട, ഇപ്പൊ താഴെ വീണിട്ട് ആംബുലൻസ് വിളിക്കണ്ടിരുന്നെങ്കിൽ കേറ്. അങ്ങനെ ഗൈസ്, ചീക്കുട്ടി ഹിമാലയത്തിന്റെ മേലെത്തി കഴിഞ്ഞു. എടുത്ത് ഒന്നാം ക്ലാസ് കുട്ടിയോടെ കയറുന്ന സാധനം അടി. വാ. എന്താ
ഞാൻ ശരിക്കുവാ, ഞാൻ ശരിക്കുവാ.
ഇറങ്ങ്. അങ്ങനെ ഹിമാലയ കയറാനുള്ള ആഗ്രഹമെല്ലാം കഴിഞ്ഞ് ചീക്കുട്ടിന്റെ ഹിമാലയത്തിൽ നിന്ന് ഇറങ്ങിയോ? എല്ലാം പോയി.
ഈ സാധനത്തിൽ എന്തോ ഒരു സാധനം ഊട്ടി.
ഇനി അടുത്തെന്താ? ഇതെന്തിനു കയറുന്താ?
അടുത്ത ഹിമാലയത്തെ അടുത്തട്ട്.
ഇത് രാത്രി കള്ളം കയറുന്നല്ലേ വീട്ടിലേക്ക്? ഓക്കെ,
മതി മതി മതി. ഓ, എനിക്ക് പേടിയാ.
അപ്പാ ഇനി അടുത്ത കയറിക്കോ. ഇവിടെ നിന്റെ അമ്മയുടെ ഇപ്പൊ വീഴാൻ പോവും.
അതങ്ങനല്ല,
എത്ര ദൂരം നടന്നു നിങ്ങള്?
ഞാൻ ഒരു ഇരുപത്.
ഇരുപത് കിലോമീറ്ററാ Priya? ഓ
ഇതിൽ കളിച്ചതിന് ശേഷം കാലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആവുമ്പോ നടക്കും.
നടക്കാൻ വയ്യ.
ആ.
ഇരിക്കുന്ന കുറ്റിയില്ലപ്പാ.
ഇരിക്കുന്ന കുട്ടി പോയാ?
താം.
അല്ല, ഇത് വോളിബോൾ.
ഞാനിങ്ങനെ നടക്കും, അന്നേരം ഒറ്റ തള്ളല്.
ഞാൻ ഇത് ഇട്ട് കഴിഞ്ഞാൽ അത്തൂസം ഞാൻ പറഞ്ഞ സാധനം വാങ്ങി തരണേ.
ആ ഓക്കെ.
പക്ഷെ മൂന്ന് ത്രീ ചാൻസ് ഉണ്ട്.
അപ്പ ക്യാമറയില്
അയ്യോ, എടുക്ക് ചിക്കോ പോയി. ആ പ്രോബ്ലം, അതിനെന്തോ പ്രോബ്ലം ഉണ്ട്. ഇല്ല, അതിനെന്തോ ഒരു പ്രോബ്ലം. ഒന്നും കൂടി ഒരു ചാൻസ്, ഒരു ചാൻസ്, ഒരു
ഇല്ല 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 ഇല്ല.
ഞാനിത് മൂന്ന് പ്രാവശ്യം കറക്റ്റ് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് എന്ത് Priya ആയിരിക്കുവേ?
ചാൻസ്.
ഉറപ്പാണേ? ഉറപ്പാണേ? ഒറ്റടൽ തന്നെ കിട്ടുവേ.
അങ്ങനെ വിചാരിച്ചു കിട്ടും, ഇപ്പൊ കിട്ടൂല.
ആ കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാം തീർന്നു. ഇതാ അതിനെന്താ വേണ്ടേ? കഴിഞ്ഞ് Priya. അപ്പൊ ഓപ്പൺ ആയിരുന്നു Priya എനിക്കൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. Priya അവിടെ നിന്ന് എണീച്ച് പോയിട്ടുണ്ട്. ഞാൻ ബോൾ ഇട്ടിട്ട് കിസ് കിട്ടിയിട്ടില്ല. Priya പൊതുസ്ഥലത്ത് വെച്ചൊരു ഉമ്മ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഒരു ആപത്തും വരുത്തല്ലേ. ഇനി ഞാൻ പമ്പരം കറങ്ങുന്ന മാതിരി കറങ്ങുന്ന കാണാം നിങ്ങൾക്ക്.
എന്നാ പോയിക്കോ.
പമ്പരം കറക്കിന് കറങ്ങി.
ഇനി അപ്പം കറക്കണ്ട, ഞങ്ങൾ വീഡിയോഗ്രാഫറാണ്.
എന്നാ നിങ്ങളെ പിടിച്ചോ.
ഓക്കെ,
അമ്മേനെ എടുത്തോ.
ചെയ്യുന്നേ.
ചത്ത്
ചത്ത് ഗൈസ്, ചത്ത് ഗൈസ്.
ചത്ത്. Priya
കഴിഞ്ഞമ്മ.
എല്ലാം തീർന്ന്. എന്തൊക്കെയായിരുന്നു? അപ്പൊ പ്രിയക്ക് തലയുണ്ടല്ലേ ചുറ്റുന്നതിനെ കൊണ്ട് ഛർദിക്കോ?
അയ്യോ, തമാശ കാര്യമായിന്നാ തോന്നുന്നു.
എന്താ
അയ്യോ, എനിക്കാർക്കാ
ഏത് ബ്രാൻഡ് അടിച്ച?
വിസ്കി.
പോയി ഓഫ്. ഐസ് ചീക്കു നെക്സ്റ്റ് സാധനത്തിലോട്ട് കയറിയിട്ടുണ്ട്. എടി അത് നിന്ന് കയറിയിട്ടുണ്ട് അടി.
നിന്ന് കറങ്ങിയിട്ട് ഞാൻ കറങ്ങി താഴെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എന്റെ സേഫ്റ്റിക്ക് ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട്.
കേറി നിക്കടോ. അയ്യോ എല്ലാരും ചവിട്ടിയല്ലേ കിടക്കുന്നത് നീ.
സുഭാഷേ
എന്താ കേട്ടോ ചീക്കു?
ഒരു തേളപ്പുണ്ട്.
പണ്ട് മീനുണ്ടായിരുന്നല്ലേ?
പണ്ട് കൊറേ മീനുണ്ടായിരുന്നു. നമുക്ക് സൈക്കിളാന്ന് വിചാരിച്ചിട്ട് ഓടിക്കാൻ പറ്റൂല. ചട്ടിയും കല്ലും പാത്രമൊക്കെ വേണേ. ഇവിടത്തെ പൊട്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കിലിപ്പോ ഉണ്ട് ചട്ടി.
ചട്ടിയുണ്ട് അല്ലേ?
ഇതൊരു ഇല്യൂഷൻ ആണ് ഗൈസ്, കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതോ
തത്തമ്മ ഉണ്ട് കണ്ട, ആ കൂട്ടിലെ തത്തമ്മ യെല്ലോ അങ്ങനെ എന്തൊക്കെയൊക്കെ കളർ. ഒരു തത്തമ്മനെ നോക്കില്ലേ,
പറഞ്ഞു.
വീഴലായിരിക്കും ഗൈസ്. തത്തമ്മേനെ തത്തമ്മയല്ല, ലവ് ബേർഡ്സ് ആണ് ഗൈസ്. ഇതെങ്ങനെ കേറ് താം
സ്ലിപ്പായി പോണ്ടേ കാല്.
ഇവിടെ ഇറങ്ങിയിട്ട് സംസാരിക്കാം. ഓ ഓ എനിക്ക് പ്രൈസ് ഗിഫ്റ്റ് ക്യാമറ
ഇതാ പ്രൈസ് പ്രൈസ്. ഇതെന്താ സാധനം ശ്രീ?
കൊരങ്ങനെ പറ്റിയ സാധനം.
കേറ് കുരങ്ങ നീ അല്ലേ?
പാന്റൊക്കെ ലൂസ് ആണ്.
ഇഗ്ലു.
എന്തോ സാധനം എന്താ മനസ്സിലാവുന്നുണ്ട്.
എത്ര ദൂരം ഉണ്ട് പോവാൻ?
ഇനി ഞാൻ ബാംഗ്ലൂരിലാണ് പോകുന്നത് ആക്ച്വലി. അപ്പം ഒരു സ്റ്റോപ്പ് ആ ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റർ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ഓക്കെ, എന്നാ ചവിട്ടി പോയിക്കോളൂ കേട്ടോ. നിങ്ങള് ഞങ്ങളവിടെ കാത്തു നിൽക്കാം.
അതിന് ഓക്കെ.
സ്പീഡ് പോയിക്കോ.
ഓ ദുബായിൽ പോകുന്ന കണ്ടിട്ട് എൻ്റെ അപ്പനും കേറാൻ പൂതിയായി.
ഫോൺ ഇതൊക്കെ സിമ്പിള്. എത്ര കിലോമീറ്റർ പോണോ?
ഇരുപത്തഞ്ച് കിലോമീറ്റർ.
അയ്യ അമ്മേ, അയ്യാ അയ്യ. ഞാനങ്ങനെ നൂറ് കിലോമീറ്റർ ഓടിച്ച് തളർന്ന്.
ആ രണ്ട് രണ്ട് പ്രാവശ്യം ഒന്ന് ചവിട്ടി.
ആ
അയ്യോ പോയി, അയ്യോ
ഇതിന് സാധനോ
ഹിമാലയത്തിൽ പോയി വന്നതാ. ഇനിയിപ്പോ തലശ്ശേരിയിൽ പോട്ടെ.
ഏ
ഇഷ്ടമല്ലടാ, ഇഷ്ട ഇഷ്ടമല്ലടാ. അത് നോട്ടം അത്ര നല്ലതല്ല, അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചു പോവാ.
തിരിച്ചു പോവാ. എന്നാ അപ്പുറത്ത് കൂടെ ഇറങ്ങിക്കോ.
Simple simple.
Gym കളിക്കുന്നില്ല.
എന്തിന് ജിമ്മൊക്കെ കളിച്ചിട്ട് എന്തുണ്ടാവാനാ?
വാവ്, സുന്ദരിയാൻ വേണ്ടിട്ട് ഇതിൽ കറങ്ങുന്ന.
അല്ല, അമ്മനെ തല കറങ്ങി താഴെ വീഴാൻ. അതെന്തുവാ സാധനം?
ഇതെന്ത് സാധനോ?
എനിക്കറിയാത്തോണ്ടല്ലേ അപ്പനോട് ചോദിച്ചത്. ഓ
ഓടിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മാത്രമുള്ള സാധനമാണ്.
അപ്പൻ കാറല്ലേ ഓടിക്കാറ്, ബസ് എപ്പോഴാ ഓടിച്ചാ?
ബസ് ഓടിച്ച് പഠിക്കുക. ഇവിടെ വന്നിട്ട് ഡ്രൈവിങ്ങിന്റെ ബസ്സിന്റെ അതെടുക്കുക
രാമചന്ദ്രനേ രാമചന്ദ്രനേ, അല്ലെ മറ്റേ മ്യൂസിക്.
അതോ നല്ലത്. ഡി ജെ മിക്സറാ. എനിക്കും പിടിയിട്ടില്ല.
നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ബിലോ.
കുഞ്ഞി കുട്ടികൾ കളിക്കുന്നതിലെ പോയിട്ട് ജീപ്പ് ഇരിക്കുന്ന ഗൈസ്. പാടി അയ്യയ്യേ, ആന പുറത്താ. ആനിങ്ങനെ പോവാ. എന്താ ഈസോ കളിച്ചിട്ട്?
എന്റെ ബാക്ക് പാളീസായി ഗൈസ്.
അയ്യേ,
ഊഞ്ഞാലി ആദ്യത്തെ
അടിപൊളിയാ.
റാബിറ്റ്.
തളർന്നാ? അങ്ങനെ നേരത്തെ വണ്ടി കറക്കി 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 ഛർദിക്കാൻ വന്ന പ്രിയനെ കണ്ട കേസ്. എന്തൊക്കെയായിരുന്നു കറങ്ങലും തിരിയലും എല്ലാം ഹതാവുത. അന്നേരം കയറിയിരിക്കുന്ന ഇരിപ്പലയില് കരഞ്ഞോ? ഷീക്കു ഷീക്കുവിന്റെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം ആയിട്ട് ഇവിടുന്ന് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് കിട്ടിയ ഫ്രണ്ട്സാണ്. എല്ലാം പോയി കൂട്ടിക്കൊണ്ടിട്ട് എനിക്ക് പോകാനുള്ള പരിപാടിയൊക്കെ. നമുക്ക്
അങ്ങനെ ടാറ്റിയും പറഞ്ഞ് ഞാൻ കാറിൽ കയറുകയാണ്, അതും വിഷമത്തോടെ. ഇത്രയും നേരം നിന്നിട്ടുണ്ട്.
എൻജോയ്മെന്റ് ഉണ്ടായിരുന്നാ?
ഏ അതില് കയറിയപ്പോഴാ കൂടുതലായി വന്നത്.
എന്നാ എന്നാ പോവാ.
Okay, bye.
അപ്പൊ.